പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് റോസിഡ, റോസല്ല അല്ലെങ്കിൽ ഫസ്റ്റ് ലവ് എന്നറിയപ്പെടുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ മൂന്ന് കളറാണുള്ളത്. ഇത് എൻ്റെ കയ്യിലുള്ള ഗ്രീൻ അല്ലെങ്കിൽ യെല്ലോ എന്നൊക്കെ പറയാം. പിന്നെ പിങ്കും ഉണ്ട്, റെഡും ഉണ്ട്. അതിൽ എനിക്കിഷ്ടപ്പെട്ട രണ്ട് കളറുകളാണ് ഈ യെല്ലോയും പിന്നെ റെഡും. പിങ്ക് നമുക്ക് കണ്ടു കഴിയുമ്പോൾ പഴയ കാലത്തുള്ള ഒരു ചാമ്പയുടെ പൂക്കളുമായിട്ട് സാദൃശ്യമുണ്ട്. അതുകൊണ്ട് എനിക്കത്ര അതിനോട് അത്ര താല്പര്യമില്ല. ഈ ചെടി പൂന്തോട്ടത്തിൽ എപ്പോഴും പൂ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് ഈ ചെടി. ഇത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെടിച്ചട്ടിയിൽ നടാം, അല്ലാതെ നിലത്ത് നടാം. നിലത്ത് നട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നരയാൾ പൊക്കമൊക്കെ വരുന്ന ചെടിയാണ്. എപ്പോഴും വെള്ളം വേണ്ട ഒരു ചെടിയാണിത്. ഇതിന് കൊടുക്കണം. വെള്ളം കൊടുത്തില്ലെങ്കിൽ ഇതിൻ്റെ നാര് പോലുള്ള ഭാഗം പെട്ടെന്ന് ഇത് പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് കമ്പ് നട്ടിട്ട് നമുക്ക് പുതിയ ചെടി വളർത്തിയെടുക്കാൻ പറ്റും. പൂന്തോട്ടത്തിൽ എപ്പോഴും പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. നമ്മുടെ പൂന്തോട്ടത്തിൽ ഇഷ്ടം പോലെ ബട്ടർഫ്ലൈസും എല്ലാ തേൻകുരുവികളും എപ്പോഴും വരും. അങ്ങനെ എല്ലാവർക്കും നടാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് ഈ ചെടി. പറ്റുവാണെങ്കിൽ എല്ലാവരും ഇതിൻ്റെ തൈ വാങ്ങിച്ച് നടണം. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളിനി പുതിയ വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും വരാം. ഇതുവരെ തുടർന്ന് വരുന്ന എല്ലാ സഹകരണങ്ങൾക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.